ഇവിടെ കുമാരി സംഗമം എന്നല്ലേ പറഞ്ഞത്? എന്തുകൊണ്ട് മുസ്ലിം ക്രിസ്ത്യൻ കുമാരികളെ ഇവിടെ കാണാൻ കഴിയാത്തത്? അവരും കുമാരികളല്ലേ? ഈ കൂട്ടത്തിൽ ആരും ആരോടും മതം ചോദിച്ചിട്ടില്ലല്ലോ. ഞാൻ ചോദിച്ചിട്ടില്ല, ഈ ഇരിക്കുന്ന ആരും ചോദിച്ചിട്ടില്ല. സ്വാമിജി സംസാരിച്ചു, സ്വാമിജി ഏതെങ്കിലും മതത്തെ അഭിസംബോധന ചെയ്തിട്ടില്ല. ഇവിടെ സ്വാമിനിയമ്മ സംസാരിച്ചു, ആ മതത്തെ അഭിസംബോധന ചെയ്തിട്ടില്ല. ജിതാത്മാനന്ദ സ്വാമികൾ സംസാരിച്ചു, സ്വാമിജി മതത്തെ അഭിസംബോധന ചെയ്തിട്ടില്ല. അധ്യക്ഷ സ്ഥാനത്ത് ഒരു അമ്മ ഇരുന്നു, അവർ സംസാരിച്ചു, അവർ മതത്തെ അഭിസംബോധന ചെയ്തിട്ടില്ല, കുമാരിയെ അഭിസംബോധന ചെയ്തിട്ടുള്ളൂ. പിന്നെ എന്തിനാ അങ്ങനെ നോക്കണത് മനസ്സിലായില്ലല്ലോ. നമുക്കറിയാം ഈ കൂട്ടത്തില് ആരൊക്കെ ഏത് മതത്തിൽപ്പെട്ടതാന്ന്? നമുക്കറിയില്ല, നമുക്കതിൽ താല്പര്യമില്ല. ഹിന്ദു സംസ്കൃതി, ഭാരതത്തിന്റെ തനത് സംസ്കാരം, അതിനെ ഉയർത്തി കാണിക്കാൻ അത് സങ്കുചിതമായൊരു മതമല്ല. എന്റേത് മാത്രം ശരി, എന്റേതിലൂടെ മാത്രമേ മോക്ഷമുള്ളൂ, ഉയർച്ചയുള്ളൂ, മറ്റെല്ലാം ദോഷമാണ് എന്ന് പറയുന്നതല്ല ഭാരതീയ സംസ്കൃതി. ഈ ഭാരതീയ സംസ്കൃതിയാകുന്ന ഹിന്ദുത്വത്തിന്റെ ആശയ പ്രചരണത്തിനായിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് ധർമ്മ സന്ദേശ യാത്ര. അത് മുസ്ലിമിന്റെ ഉന്നമനത്തിനുള്ളതല്ല, അത് ക്രിസ്ത്യാനിയുടെ ഉന്നമനത്തിനുള്ളതല്ല, അത് ഭാരതത്തിന്റെ ഹിന്ദു ധർമ്മത്തിന്റെ ഉന്നമനത്തിനുള്ളതാണ്. ആ ഭാരതത്തെ, ഹിന്ദുധർമ്മത്തെ ആദരിക്കുന്ന ഏതൊരു മുസ്ലിമും ഏതൊരു ക്രിസ്ത്യാനിയും ഏതൊരു ഹിന്ദുവും ബുദ്ധിസ്റ്റും ജൈനും സിഖും പാഴ്സിയും എല്ലാം അതിൽ പങ്കെടുക്കാൻ യോഗ്യരാണ്. അതുകൊണ്ട് നമ്മളാരും ഇങ്ങനെ മുസ്ലിം ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ടില്ല. ആശ്രമത്തിൽ ധാരാളം പേര് വരും. ഇന്ന് വരെ ഒരാളോട് നിങ്ങൾ ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ചിട്ടില്ല. എല്ലാവരും ഒരുപോലെ കെട്ടിപ്പിടിച്ച് സ്വീകരിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ പിരിയും. ആ ഒരു കാഴ്ചപ്പാട് എന്താന്ന് മനസ്സിലാവണില്ല ആ ചോദ്യത്തിന്റെ അർത്ഥം. ഇത് ഹിന്ദു ധർമ്മത്തിന്റെ പരിപാടിയാണ് 100%. അതിൽ മതമനുസരിച്ച് ആർക്കും വരാം, പക്ഷെ ഹിന്ദു ധർമ്മം എന്നുള്ളതായിരിക്കും അവിടെ മുഖ്യം.